DAKSHA IAS. രചന ഏക. അവതരണം SHAHul Malayil. Editing Faisal CM Noonjeri. ഇന്നൊരൊറ്റ ദിവസം വേണമെങ്കിൽ എൻ്റെ കൂടെ കിടന്നോ എന്ന് പറഞ്ഞ് അവൾ ചാടിക്കയറി ആദ്യം കിടന്നു. ദക്ഷയെ അവൾ കെട്ടിപ്പിടിച്ചു. അവൾ ഭീതിയോടെ ചുറ്റും നോക്കി. തൊട്ടടുത്ത് കിടക്കുന്ന ദക്ഷയെ വിളിച്ചുണർത്തി ഭീതിയോടെ കതക് ചൂണ്ടിക്കാണിച്ചു. ദക്ഷ ചുറ്റും നോക്കി കതകിനടുത്തേക്ക് നടന്നു. അവൾക്ക് പുറകെ ഭീതിയോടെ കല്യാണിയും. കതക് തുറന്ന് മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളൊന്ന് സ്തംഭിച്ചു. കല്യാണിയുടെ പേടി ഒന്നുകൂടെ കൂടി. പുറത്തു നിൽക്കുന്ന ആളെ കൈപ്പിടിച്ച് അകത്തേക്ക് വലിച്ചിട്ട് ദക്ഷ പെട്ടെന്ന് തന്നെ കതക് കുറ്റിയിട്ടു. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന സംശയത്തിൽ കല്യാണി അവരെ മാറി മാറി നോക്കി. നീ എന്താ സിദ്ധു ഈ നേരത്ത്? ദക്ഷ അവനെ നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. അവൻ അവിടെ ഇരുത്തിയെന്ന് നോക്കി. ആ നോട്ടത്തിന്റെ പൊരുൾ അവൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ അവൾ അവനെ പല്ലിളിച്ച് കാണിച്ചു. അതല്ല, സാധാരണ നീ ഞാനിങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോലും വരാത്താണല്ലോ, എന്നെ ഉപദേശിക്കാറില്ലേ പതിവ്. ആ നിന്നെ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ ഞാനൊന്ന് ഷോക്കായി. നീ നിന്റെ ഫോണിന്ന് എടുത്തു നോക്കടി മത്തങ്ങാ മോറി. എത്ര തവണ ഞാൻ വിളിച്ചെന്നറിയോ? ഇതാദ്യമായിട്ടാ ഒരു ദിവസം നിന്റെ ഒരു വിവരം അറിയാതാവുന്നു. വലം പറ്റിയോന്ന് ആലോചിച്ചിട്ട് മനുഷ്യന് സമാധാനമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കണ്ടാൽ മതി എന്നായപ്പോ നേരം കാലം നോക്കിയില്ല, ബൈക്ക് എടുത്തെങ്കിൽ പോന്നു. അവൻ പറയുന്ന കേട്ടപ്പോഴാണ് ഫോണിന്റെ കാര്യം പോലും അവൾക്ക് ഓർമ്മ വന്ന്. അലക്ഷ്യമായി കിടക്കുന്ന ഫോൺ തപ്പിപ്പിടിച്ച് നോക്കിയപ്പോൾ അതിൽ സിദ്ധുവിന്റെ 12 മിസ്ഡ് കോളുണ്ട്. ദക്ഷ ഒരു വളിച്ച ചിരിയോടെ അവനെ നോക്കി. അത് നിന്റെ മറ്റവനോട് കൊടുക്കടി ഉണ്ടക്കണ്ണി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. മറ്റവന് തന്നെ കൊടുത്ത്, വേണ്ടേ പറ, ഞാൻ വേറെ വല്ലവർക്കും കൊടുക്കാം. നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഫോൺ എടുക്കാത്ത പോരാ, അവിടെ ഒരു കോറി. സത്യമായിട്ടും ഫോൺ റിങ് ചെയ്തൊന്നും ഞാൻ അറിഞ്ഞില്ല സിദ്ധു. ഫോൺ സൈലന്റ് ആയിരുന്നു. ഞങ്ങൾ സംസാരിച്ചിരിക്കുന്നതിനിടെ ഫോൺ ശ്രദ്ധിച്ചില്ല. അവൾ ക്ഷമാപണം പോലെ അവരെ നോക്കി. അപ്പോഴാണ് സിദ്ധു തൊട്ടടുത്ത് നിൽക്കുന്ന കല്ലുവിനെ ശ്രദ്ധിച്ച്. ആഹാ, നിങ്ങൾ രണ്ടും ഇത്ര പെട്ടെന്ന് സെറ്റായോ? ഞാൻ വിചാരിച്ചു ഇവള് 2 ദിവസത്തിനപ്പുറം നിന്റെ റൂമിൽ തങ്ങില്ലെന്ന്, എത്രയും പെട്ടെന്ന് ജീവനും കൊണ്ട് ഓടിക്കളയുന്നു. അവൻ ദക്ഷയൊന്ന് ആക്കിയ വേണ്ടി സംസാരിച്ചു. അങ്ങനെ ഓടാൻ ഇത് കല്യാണി അല്ലാതിരിക്കണം. എനിക്ക് ആദ്യം തോന്നിയിരുന്നുള്ളൊരു പാവാണെന്ന്. പുറമേ കാണിക്കുന്ന ഈ ദേഷ്യമുള്ളൂ, ഉള്ളു വെറും പൊള്ളയാ. കല്യാണി ദക്ഷയെ നോക്കി പറഞ്ഞു. എന്റെ മോളെ, അത് നിന്റെ വെറും തെറ്റിദ്ധാരണയാ, ഇവള് പാവാണെന്ന്. ഈശ്വര, എനിക്കിതൊന്നും പറഞ്ഞു ചിരിക്കാൻ ആരുമില്ലല്ലോ. സിധു തലയിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് കട്ടിലേക്കിരുന്നു. അവർ രണ്ടുപേരും അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. സിധു ചിരി നിർത്തിയെന്ന് ദക്ഷയെ പാളി നോക്കി. വീണ്ടും പിടിച്ചു വെച്ച ചിരി പൊട്ടി. അവൻ വീണ്ടും വീണ്ടും ചിരിക്കാൻ തുടങ്ങി. ദേ സിധു, നിർത്തുന്നുണ്ടോ? സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. നീ രാത്രി വന്നെന്നെ കളിയാക്കാനാണോ? ദക്ഷ അവന്റെ മുമ്പിൽ മുഖം വീർപ്പിച്ച് നിന്നു. അയ്യോ, വന്നോണ്ടല്ലേ ഇങ്ങനെ കോമഡി കേൾക്കാൻ ഇത്രയധികം ചിരിക്കാനും കഴിഞ്ഞ്. നീ പാവം. അവൻ ചിരി നിർത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിൽ ഇത്രയധികം ചിരിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദക്ഷ അവനെ നോക്കി ചിരി പൊട്ടി. അത് നിനക്ക് തോന്നില്ല, അമിത്തുണ്ടെങ്കിൽ അവനിപ്പോ ചിരിച്ചിരിച്ച് വല്ല അറ്റാക്കും വന്നേനെ. എന്നാ പൊന്നുമോൻ പോയി അവനോട് കൂടി വിളമ്പിക്കാം. തൽക്കാലം ഇവിടെ ഇറങ്ങിക്കേ, ഞങ്ങൾക്ക് ഉറങ്ങണം. ദക്ഷ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിവിടെ പോവാ, നീ വാ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഈ നേരത്തോ?
ഈ നേരത്തിനെന്താ കുഴപ്പം? നീ പറയുന്ന കേട്ടാ തോന്നും ഈ നേരത്തെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ലെന്ന്. അതല്ല സിദ്ധു, കല്ലിവിടെ ഒറ്റക്കല്ലേ? ഇവളിവിടെ തനിച്ചാക്കിയിട്ട് ഞാനെങ്ങനെ നിന്റെ കൂടെ വരും? യോ, ചേച്ചിക്ക് ഇത്ര കെയറിങ്ങോ? അവൻ താടിയിൽ കൈവച്ച് അവളെ ആദ്യം കാണുന്ന പോലെ നോക്കി. പോടാ, കെയറിങ് ഒന്നല്ല, ഒറ്റയ്ക്ക് കിടന്നിട്ട് രാത്രി പേടിച്ച് നിലവിളിച്ച പാർട്ടിയായത്. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചാണിപ്പോൾ കിടപ്പ്. അങ്ങനെയുള്ള ഇവളിവിടെ ഒറ്റയ്ക്ക് എന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓ, നിന്റെ കൂടെ കിടക്കുന്നില്ല നല്ലത് ഇവളോട് ഒറ്റയ്ക്ക് കിടക്കുന്നതായിരുന്നു, സിദ്ധു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നീ വല്ലതും പറഞ്ഞായിരുന്നോ? അവൻ പറയുന്നത് വ്യക്തമായി കേൾക്കാത്തതുകൊണ്ട് ദക്ഷ ചോദിച്ചു. ഏയ്, ഒന്നും പറഞ്ഞില്ലേ. ഈ കുട്ടിയെ കൂടെ കൂട്ടിക്കോന്ന് പറഞ്ഞാ. അങ്ങനെ ഈ പൊളിക്കും. നീ വാ കല്ലു, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം, കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു പേടിയും വേണ്ട, ആരും അറിയാൻ നമുക്ക് തിരികെ എത്താം. ഈ രാത്രിയോ? പെട്ടെന്ന് കല്യാണിയുടെ ശബ്ദമുയർന്നു. ദക്ഷ ഉടൻ തന്നെ അവിടെ വായപൊത്തി. ഒന്ന് പതുക്കെ പറഞ്ഞ കല്ലു, ഇങ്ങനെ ഒച്ച വെച്ച ആളെ കൂട്ടല്ലേ. നീ പേടിക്കണ്ട, നമ്മളിവിടുന്ന് മുങ്ങുന്ന ഒരു ഈച്ച കുഞ്ഞു പോലും അറിയില്ല. എല്ലാവരും ഉണരുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചെത്താം. നിന്റെ കൂടെ ഞാനില്ലേ? അവൾ കല്ലുവിനെ സമാധാനിപ്പിച്ചു. അവൾ പറയുന്ന കേട്ടപ്പോൾ കല്ലുവിനും ചെറിയൊരു കൗതുകം തോന്നി. അവൾ പാതി സമ്മതത്തോടെ ദക്ഷയെ നോക്കി. ഷോ, ഇതിനെ പരിചയപ്പെടുത്താൻ മറന്നു, ഇത് സിദ്ധാർത്ഥൻ. സിധുവിനെ ചൂണ്ടിക്കാണിച്ച് അവൾ കല്യാണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. വിശദായിട്ട് പറഞ്ഞ ഈ കുരിശ് ലൈഫ് ലോങ് ചുമക്കാൻ പോകുന്ന യേശു ക്രിസ്തു. സിധു ഇരു കൈകളും കെട്ടിയെന്തോ വലിയ ത്യാഗം പോലെ നിന്നു. ഒന്ന് പോടാ, ഞാൻ പറയാം നിന്നോട് എന്നെ ലൈഫ് ലോങ് ചുമക്കാൻ പറ്റില്ലെങ്കിൽ കിട്ടിയേച്ചു പോടാ. ദക്ഷ പരിഹാസത്തോടെ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. അയ്യടാ, ചില കുരിശികളെ ചുമക്കാനേ ഒരു പ്രത്യേക സുഖ. അവളുടെ കൈ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് സിദ്ധു പറഞ്ഞു. മോനെ, പരിസരം മറന്ന് സ്നേഹപ്രകം കൊണ്ട് വന്നാലേ നിന്റെ വയറ്റിലോട്ട് ഞാൻ മുട്ടുകാലി കയറ്റും. മര്യാദക്ക് പുറത്തേക്ക് ഇറങ്ങാൻ നോക്ക്. തന്നെ പിടിച്ച സിദ്ധുവിന്റെ കൈ വേർപ്പെടുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. സിദ്ധു ഒരു ചമ്മിയ ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി. കല്യാണിയുടെ കയ്യും പിടിച്ച ദക്ഷ പതിയെ ഹോസ്റ്റലിന് വെളിയിലെത്തി. കല്യാണിക്ക് നല്ല പേടിയുണ്ടെങ്കിലും ദക്ഷ കൂടെയുള്ള ധൈര്യത്തിൽ അവളുടെ പുറകിൽ നടന്നു. മതിലിൽ ചാടാൻ ഒട്ടും അറിയാത്ത അവളെ എടുത്തുപൊക്കി മതിലിൽ കയറ്റിയിരുത്തിയ ദക്ഷയാണ്. അപ്പുറത്ത് സിദ്ധു രണ്ടുപേരെയും പിടിച്ചിറക്കി. നേരെ ബീച്ചിലേക്ക് വിട്ടോ. സിദ്ധുവിന് പുറകെ കയറുമ്പോൾ ദക്ഷ പറഞ്ഞു. അവൾക്ക് പുറകിലായി കല്യാണിയും കയറി. ബീച്ചിലെത്തുമ്പോൾ ആ പരിസരത്തൊന്നും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. ദക്ഷ ബൈക്കിൽ നിന്നിറങ്ങി കടലിനടുത്തേക്ക് നടന്നു. കൂടെ കല്യാണി. രാത്രി ആയതുകൊണ്ടാവും കടലേറെ ശാന്തമാണ്. നിലാവിന്റെ ശോഭയേറ്റ് കടൽ വെള്ളം തിളങ്ങുന്നുണ്ട്. ഇടയ്ക്കിടെ തന്റെ പാദങ്ങൾ തഴുകിപ്പോകുന്ന വെള്ളത്തെ അവൾ കൗതുകത്തോടെ നോക്കി. എത്ര മനോഹരമാണ് ഈ കാഴ്ച. ഏത് സമയം കരയെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന കടലോളം വരുമോ മറ്റൊരു പ്രണയവും? അവളിന്ന് തഴുകാനേ അവന് കഴിയുന്നുള്ളൂ. എങ്കിലും ആവേശത്തോടെ അവൻ അതിനായി അവളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. എത്രമാത്രം അവൾ അവനെ തട്ടിയകറ്റാൻ ശ്രമിച്ചാലും അവൻ്റെ കരങ്ങൾ അവളെ വാരി പുണർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും കര കടലിൻ്റെ പ്രണയം കണ്ടില്ലെന്ന് നടിക്കുന്നത്? ഒരുപക്ഷെ അവർ പ്രണയത്തിലായാൽ ഈ നാട് മുഴുവൻ നശിക്കുമെന്ന പേടിയായിരിക്കുമോ അവൾക്ക്? പൂർണ്ണമായും കടലിന് കീഴടങ്ങിയാൽ തന്നെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന എല്ലാവരുടെയും ജീവൻ ആപത്തിലാവുമെന്ന് ഓർത്തായിരിക്കുമോ അവൾ കടലിൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കുന്നത്? ചിലപ്പോൾ ആയിരിക്കും.
മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം പ്രണയം ത്യജിച്ചവളായിരിക്കും കര. ഒരുമിക്കില്ലെങ്കിലും അവർ പരസ്പരം പ്രണയിക്കുന്നു. ആ പ്രണയത്തിലെ സത്യസന്ധത മറ്റുള്ളവരുടെ മുമ്പിൽ വിളിച്ചോതുന്നു. കാലം കടന്നു പോകും തോറും ഇവരുടെ പ്രണയവും സ്നേഹവും കൂടിക്കൂടി വരും. കടൽ കരയെ തഴുകാനും കരകടലിനെ പുൽകാനും ഏറെ ആഗ്രഹിക്കും. മറ്റാർക്കും മനസ്സിലാവാതെ അവർ പരസ്പരം പ്രണയിച്ചുകൊണ്ടേയിരിക്കും. കരയെ തഴുകി കടന്നു പോകുന്ന ഓരോ തിരമാലയെയും അവൾ അത്ഭുതത്തോടെ നോക്കി. അതെ, ഈ നിൽപ്പുടങ്ങിയിട്ട് നേരം കുറച്ചായി. എന്താ മോളുടെ ഉദ്ദേശം? കല്യാണി അവളുടെ മുമ്പിൽ വന്നിന്ന് ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ടപ്പോഴാണ് ദക്ഷ ചിന്തയിൽ നിന്നുണർന്ന്. ദക്ഷ അവളുടെ കൈപ്പിടിച്ച് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി. അവൾ കുതിരി മാറാൻ നോക്കിയിട്ട് അവൾ വിട്ടില്ല. രണ്ടുപേരും കൊച്ചുകുട്ടികളെ പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം തട്ടിത്തെറിപ്പിച്ച് കളിച്ചു. ഇടയ്ക്ക് ശക്തിയായി തിരമാല വരുമ്പോൾ അവൾ കല്യാണിയെ തൻ്റെ അരികിലേക്ക് ചേർത്ത് നിർത്തും. സിദ്ധു ഇതെല്ലാം കൗതുകത്തോടെ നോക്കി കുറച്ച് മാറി നിന്നു. ചേച്ചിയുടെ ഇങ്ങനെയൊരു മുഖം താൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എത്ര കാര്യമായിട്ടാണ് അവൾ കല്യാണിയെ ശ്രദ്ധിക്കുന്നത്. അവർ കുറച്ച് സമയം സന്തോഷിക്കട്ടെന്നും കരുതി അവൻ മാറി നിന്നു. ഇടയ്ക്ക് അവൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ട ദക്ഷ അവനരികിലേക്ക് ഓടിയെത്തി. ഇതെന്താ സിദ്ധു മാറി നിൽക്കുന്നേ? ഏയ്, ഞാൻ നിങ്ങൾ കളിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അമിത് കൂടി വേണമായിരുന്നു അല്ലേ? എന്തിയാ അവനെ കൊണ്ടുവരാഞ്ഞ്? അവൻ നാട്ടിലേക്ക് പോയി. അവന് വിദേശത്തേക്ക് പോകാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അധികം വൈകാതെ പോകുന്ന പറഞ്ഞ്. സിദ്ധുവിന് അവനെ പിരിയുന്നതിൽ വിഷമമുണ്ടെന്ന് അവൻ്റെ വാക്കിൽ നിന്ന് മനസ്സിലാവും. ദക്ഷക്കും അത് കേട്ടപ്പോൾ സങ്കടമായി. അധിക സമയം അവിടെ നിൽക്കാതെ അവർ വേഗം തന്നെ തിരിച്ചു. ആരും കാണാതെ അവർ തിരികെ റൂമിലെത്തിച്ചിട്ട് സിദ്ധു മടങ്ങി. കല്യാണി ഏറെ സന്തോഷത്തോടെ ദക്ഷയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊരു ദിവസം ഇത് ആദ്യമായിട്ടാണ്. വലിയൊരു മതിൽക്കെട്ടിനുള്ളിൽ ചില ചിട്ടവട്ടങ്ങളിൽ ഒതുങ്ങി ജീവിച്ചവളാണ് ഞാൻ. ഇങ്ങനെയൊക്കെ ഒരു ലോകമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. പിടിവാശിക്കാരായ കാരണവന്മാരുടെ മുമ്പിൽ ഭയത്തോടെ ഇല്ലാതെ ജീവിച്ചിട്ടില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഇന്ന്. അവളേറെ സന്തോഷത്തോടെ ദക്ഷയെ വാരിപ്പുണർന്നു. ഉറക്കത്തിലേക്ക് വീഴുന്നവരെ കല്യാണി ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ദക്ഷയെല്ലാം കണ്ണടച്ച് കേട്ടുകൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴും അവളുടെ ശബ്ദം നിന്നപ്പോൾ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. അവളെ ചേർത്ത് പിടിച്ച് ദക്ഷയും ഉറക്കത്തിലേക്ക് വീണു. രാവിലെ അവളെ വിളിച്ചുണർത്തിയ കല്യാണിയാണ്. നേരെ ഒരുപാട് വൈകിട്ടുണ്ട്. പെട്ടെന്ന് പോയി ഫ്രഷായി വന്നു. കഴിക്കാൻ പുട്ടാണെന്ന് കേട്ടപ്പോൾ ആ ഭാഗത്തേക്ക് ഞാനില്ലെന്നും പറഞ്ഞ് കല്യാണിയും വിളിച്ച് അവൾ നേരെ ഹോസ്റ്റലിന് വെളിയിലേക്ക് ഇറങ്ങി. കഴിക്കാതെ ഇറങ്ങിയതുകൊണ്ട് കല്യാണിക്ക് നല്ല പരിഭവമുണ്ട്. അവൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് അവളുടെ മുഖം കണ്ടാൽ അറിയാം. നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കേണ്ട പെണ്ണേ, നാം കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാം, ദക്ഷ അവളെ നോക്കി പറഞ്ഞു. അവളുടെ മുഖം തെളിഞ്ഞു. രണ്ടുപേരും നേരെ കോളേജ് ക്യാൻറ്റീനിലേക്ക് വിട്ടു. രണ്ട് മസാല ദോശയും ഓർഡർ ചെയ്ത് അവരതിനായി കാത്തിരിക്കുമ്പോഴാണ് ദക്ഷയുടെ ഫോൺ ശബ്ദിക്കുന്നത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. മാധവിജി ഇവിടേക്ക് ഉണ്ടോ? എവിടെയായിരുന്നു? 2 ദിവസം വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഫോൺ ചെവിയോടടുപ്പിച്ച് അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. ഒന്നും പറയണ്ട മോളെ, 2 ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു. ഒന്ന് നടു നിവർത്താൻ പോലും സമയം കിട്ടിയില്ല.
പുതിയ ടെൻഡർ കിട്ടിയതുകൊണ്ടേ അതിൻ്റെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓട്ടോ ആയിരുന്നു. ആഹാ, അത് ശരി. അപ്പൊ ഈ ആഴ്ചയും മോന് നാട്ടിലേക്ക് വരാനുള്ള ഉദ്ദേശമില്ല അല്ലേ? എൻ്റെ പൊന്നു മോളല്ലേ, ഈ തവണ കൂടി ക്ഷമിക്കുക. അടുത്ത ആഴ്ച ഡാഡി എന്തായാലും വരും. എൻ്റെ മോളാണേ സത്യം. അയ്യടാ, എന്നെ തൊട്ടുള്ള കള്ളസത്യം ഒന്നും വെക്കണ്ട, എനിക്കിനിയും ജീവിക്കണം. എൻ്റെ കുഞ്ഞൊരു 100 കൊല്ലം കൂടി ജീവിക്കില്ലേ ഇനിയും? നിന്റെ മക്കളെയും കൊച്ചുമക്കളെയും കൂടി എനിക്ക് കാണണം. ആഹാ, അപ്പൊ മൂപ്പിലാനി അടുത്തൊന്നും യമലോകം പുൽകാൻ ഉദ്ദേശമില്ലല്ലേ? അവൾ കളിയായിക്കൊണ്ട് ചോദിച്ചു. അമ്പടി പുളുസു, ഞാനിപ്പോഴൊന്നും പോവില്ല, നീ പോയിട്ടേ ഞാൻ പോവും. മാധവനും വിട്ടുകൊടുത്തില്ല. എന്തായാലും എൻ്റെ മോൾ ഇത്തവണ ഒന്ന് ക്ഷമിക്കുക. അടുത്ത വീക്കെൻഡ് നേരത്തെ ഡാഡിയും എത്താം. എൻ്റെ ബലമായിട്ടുള്ള സംശയം മാധവിജിക്ക് അവിടെ വേറെ ഭാര്യയും കുട്ടികളും ഉണ്ടോന്നാണ്. ഓരോ ഉടായ്പ പറഞ്ഞ് മുങ്ങലിപ്പ പതിവാ. അയ്യോ, ഒന്നിനെ നോക്കി വളർത്തിന്റെ പാട് തന്നെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു സാഹസത്തിന് ഞാൻ മുതിരെന്ന് എൻ്റെ പൊന്നുമോള് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. വേണേ കിട്ടിക്കോ, പിന്നെ അവസാനം ഞാൻ കിട്ടി പോകുമ്പോ എൻ്റെ മോൾക്ക് വേണ്ടി ജീവിച്ച അവളെന്നെ ഇട്ടേച്ച് പോയതെന്നും പറഞ്ഞാലേ ഞാൻ ചെവിക്കൊള്ളില്ല. കെട്ടണേ ഇപ്പൊ പറഞ്ഞു, ഒരു കാരണയുടെ സ്ഥാനത്തുനിന്ന് ഞാനതങ്ങ് നടത്തിത്തരാം. ഡേടേ, ഓവറാക്കുന്നുണ്ട്. മോളാണെന്ന് ഞാൻ നോക്കില്ല, എടുത്ത വല്ല പൊട്ടക്കിണറ്റിലിടും. ഇടാനിങ്ങ് വാ, ഞാൻ നിന്ന് തരാം. ഞാൻ അങ്ങ് വരട്ടെ, നിനക്ക് വെച്ചിട്ടുണ്ട്. ഈ പോക്ക് പോവാണെങ്കിൽ ഡാഡി അടുത്ത കാലത്തൊന്നും ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരാഴ്ച മാത്രമേ തിരക്കുള്ളൂ. അടുത്ത ആഴ്ച എന്തായാലും ഞാൻ നേരത്തെ തന്നെ എത്തും. നീ ഇത്തവണ കൂടി സിദ്ധുവിന്റെ കൂടെ അമ്മായിയുടെ വീട്ടിലേക്ക് വെക്കോ. എൻ്റെ പൊന്ന് ഡാഡി, അത് മാത്രം പറഞ്ഞു വരില്ലേ. ഈടായിട്ട് ഞാനും അമ്മായി എന്തു പറഞ്ഞാലും ഉടക്ക. വെറുതെ അവിടെ നിന്നുള്ള സ്നേഹം കൂടി കളയണം. ഡാഡിയുടെ പെങ്ങളായതുകൊണ്ട് പറയല്ല, ഈടെ ഒരു തനി അമ്മായിമ്മ സ്വഭാവം എൻ്റെ അടുത്ത് എടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് ഇല്ലാതില്ല. ഏയ്, അവളൊരു പാവ. എന്തെങ്കിലും കണ്ടാ മുഖത്ത് നോക്കി പറയുന്നില്ലാതെ അതിൻ്റെ മനസ്സ് ശുദ്ധ. ഒവ്, അത് പിന്നെ പെങ്ങളെ കുറിച്ച് ആങ്ങൾ അതല്ലേ പറയൂ. എന്നോട് മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്ക്, അല്ലെങ്കിൽ അറിയാലോ എന്നെ. അയ്യോ, എന്റെ പൊന്നുമോൾ ഉടക്കിയൊന്നും പോവരുത് കേട്ടോ. അതാ പറഞ്ഞ് ഈ വീക്കെൻഡിൽ ഞാൻ ഹോസ്റ്റലിൽ തന്നെ നിന്നോളാന്ന്, കുറച്ച് സ്വസ്ഥതയെങ്കിലും കിട്ടും. എന്നാ പിന്നെ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. ഇവിടെ ഇത്തിരി തിരക്കുണ്ട്, ഞാൻ സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വിളിക്കാം. എൻ്റെ പൊന്നുമോള് സന്തോഷത്തോടെ ഇരിക്കണം. ഡാഡി എപ്പോഴും കൂടെ തന്നെയുണ്ട് കേട്ടോ എന്നും പറഞ്ഞൊരു ഉമ്മയും കൊടുത്ത് മാധവൻ ഫോൺ വെച്ചു. കല്യാണി അവളുടെ ഫോൺ സംഭാഷണം കേട്ടിരിക്കുകയാണ്. ആരാ വിളിച്ചേ? ദക്ഷയുടെ മുഖത്തെ പുഞ്ചിരി കണ്ട് കല്യാണി ചോദിച്ചു. അതിൻ്റെ ഡാഡിയാ. അവൾ പുഞ്ചിരിയോടെ കല്യാണിയെ നോക്കി. എൻ്റെ ദേവിയെ, ഡാഡിയോടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ച്? ഡാഡിയാണ് ഇങ്ങനെ പേരെടുത്തൊക്കെ വിളിച്ച്? അയ്യോ, എൻ്റെ തറവാട്ടിലെങ്ങാനും ആവണം, പിന്നെ വായിൽ നാവുണ്ടാവില്ല. ഒന്ന് ശബ്ദം ഉയർത്തി സംസാരിച്ച പോലും അവിടെ ആർക്കും പിടിക്കാറില്ല. പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങി ജീവിക്കണമെന്ന ശാസന കേട്ടാ ഞാൻ വളർന്നു തന്നെ. അവിടെ ആണുങ്ങൾക്ക് മുമ്പിൽ പെണ്ണുങ്ങളുടെ ശബ്ദം പോലും ഉയരില്ല. ഉയർന്ന അവിടെ തീരുവാ ജന്മം. എല്ലാവരും ഉള്ളപ്പോൾ പുറത്തേക്ക് തന്നെ വരാറില്ല, അകത്തളങ്ങളിൽ ഒതുങ്ങി കഴിയണം.
ഈ കാലത്ത് ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ? ദക്ഷ അത്ഭുതത്തോടെ കല്യാണിയെ നോക്കി. ഇതൊന്നുമില്ല, അവരെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇനിയും ഏറെയുണ്ട്. എല്ലാം ഞാൻ വഴിയെ പറഞ്ഞുതരാം. അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭക്ഷണം അവരുടെ ടേബിളിൽ നിരന്നു. സംസാരിച്ചുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അത് കഴിക്കാൻ തുടങ്ങി. രാവിലെ ഒരു ചായ കൊടുക്കാൻ വേണ്ടി ക്യാൻറ്റീനിലേക്ക് വന്നതായിരുന്നു അൻസാർ. അപ്പോഴാണ് അവിടെ കളി തമാശയും പറഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന ദക്ഷയെയും കല്യാണിയും അവൻ കണ്ടത്. അപ്പോൾ തന്നെ അവൻ നേരെ വരുണിന്റെ അടുത്തേക്ക് ഓടി. കല്യാണി ക്യാൻറ്റീനിലുള്ള കാര്യം അവൻ അറിയിച്ചു. അവളുടെ കാര്യം കേട്ടത് അവന്റെ മുഖം ചുവന്നു. കൂടെയുള്ളവരെയും കൂട്ടി അവൻ ക്യാൻറ്റീനിലേക്ക് നടന്നു. കല്യാണി കഴിച്ചു കഴിഞ്ഞതും അവളോട് കൈ കഴുകാൻ പറഞ്ഞ് ദക്ഷ ബില്ലുമായി കൗണ്ടറിലേക്ക് നടന്നു. കല്യാണി കൈ കഴുകി തിരിഞ്ഞതും തൊട്ടുമുമ്പിൽ വരുണും ഗ്യാങ്ങും നിൽക്കുന്നു. അവളുടെ ഉള്ളിൽ ആ നിമിഷം ഒരു കൊള്ളിയാൻ മിന്നി. പേടിയോടെ അവൾ ചുറ്റും നോക്കി. എല്ലാ കുട്ടികളും തങ്ങളെ തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. ദക്ഷ അവിടെയെങ്ങും ഇല്ല. അവൾ പേടിയോടെ വരുണിനെ നോക്കി. നീ നിന്റെ രക്ഷകയെ തപ്പുകയാണോ? അവൾ ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരില്ല. വരുൺ ഒരു കള്ളച്ചിരിയോട് അവളുടെ അടുത്തേക്ക് നടന്നു. ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അനുസരിക്കാത്ത കുട്ടികളിവിടെ കുറവാ. എന്നെ അനുസരിക്കാത്ത ഒരാളും ഇവിടെ വേണ്ട. നിനക്കിവിടെ തുടർന്നും പഠിക്കണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ അനുസരിക്കണം. അന്ന് പറഞ്ഞപ്പോൾ നിനക്ക് അനുസരിക്കാൻ മടിയായിരുന്നില്ലേ? ഇന്ന് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ കെട്ടിപ്പിടിക്കണം. അല്ലാതെ മോൾ ഇവിടുന്ന് പോവെന്ന് വിചാരിക്കണ്ട. അവൻ പറയുന്നതായിട്ട് കല്യാണി ഞെട്ടി. അവൾ സഹായത്തിനായി ചുറ്റും നോക്കിയെങ്കിലും നല്ലൊരു കാഴ്ച കാണാമെന്ന രീതിയിൽ ചുറ്റും കൂടിയവരാണ് അവരിൽ പലരും. അവൾ ദയനീയമായി വരുണിനെ നോക്കി. അവൻ ക്രൂരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുന്നിൽ വന്ന് നിന്നു. പെട്ടെന്നാവട്ടെ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുള്ളതാ. അവളോട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അവൾ പേടിയോടെ അവനെ നോക്കി. നിനക്ക് കിട്ടിയതൊന്നും പോരെ വരുണേ? പെട്ടെന്ന് അവന്റെ പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ദക്ഷ മുഷ്ടിയുരുട്ടി അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളെ കണ്ടത് അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അന്ന് നിന്റെ ആക്രമണം ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ നീ അങ്ങ് കയറി സ്കോർ ചെയ്തു. ഇന്ന് പൊന്നു മോളെ, നീ എന്നോട് മുട്ടാമെന്ന മുട്ടിലിഴഞ്ഞ് എവിടുന്നും പോവും. വരുൺ കൈ ചുരുട്ടി അവളുടെ നേരെ നീട്ടി. എന്നാ പിന്നെ അത് കണ്ടിട്ട് തന്നെ കാര്യം. എന്റെ ദേഹത്ത് തൊടാൻ ധൈര്യം ഉണ്ടെങ്കിൽ തൊട്. ദക്ഷ ആരാണെന്ന് അപ്പൊ നീ അറിയും. അവൾ ദേഷ്യത്തോടെ അവന്റെ മുമ്പിലേക്ക് കയറി നിന്നു. അത് കണ്ടതോടുകൂടി അവന്റെ ദേഷ്യം ഇരട്ടിച്ചു. അവൻ അവൾ അടിക്കാനായി കൈയുയർത്തിയതും അൻസാറും ജെറിയും ടോണിയും ചേർന്ന് അവനെ പിടിച്ചു മാറ്റി. വേണ്ട വരുണേ, ഇവിടെ വെച്ചൊരു വഴക്ക് വേണ്ട. അത് നമുക്ക് തന്നെയാവും ക്ഷീണം പറ്റുക. അവരവനെ വലിച്ചുകൊണ്ടു പോകുന്നതിനിടയിൽ അവന്റെ ചെവിയിൽ അടക്കം പറഞ്ഞു. അവളുടെ നിൽപ്പ് കണ്ടാലറിയാം അവൾ രണ്ടും കൽപ്പിച്ച അവൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഇമേജ് നഷ്ടപ്പെടാൻ നമ്മളായിട്ട് ഇട നൽകരുത്. പിന്നെ അവൾ വെറുതെ വിടണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി. വെറുതെ വിട്ടെന്ന് ആര് പറഞ്ഞു? അവള് വെറുതെ വിട്ടാലായിരിക്കും നമ്മൾ തോറ്റുപോകുന്നത്. നമ്മൾക്ക് അവളോട് പ്രതികാരം ചെയ്യണം. പറ്റിയൊരവസരം വരട്ടെ. അന്ന് നമ്മൾ ആരാണെന്ന് അവൾ ശരിക്കും മനസ്സിലാക്കും.
അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ശിക്ഷ തന്നെ അവൾക്ക് കൊടുക്കണം. ടോണി അത് പറയുമ്പോൾ അത് തന്നെയാണ് ശരിയെന്ന് വരുണിനും തോന്നി. അവൻ അവരുടെ കൂടെ അവിടെ നിന്നും പോയി. അവരവിടെ നിന്നും പോയപ്പോഴാണ് കല്യാണിയുടെ ശ്വാസം നേരെ വീണ്. അവൾ ദക്ഷയും വിളിച്ച് ക്ലാസ്സിലേക്ക് പോയി. ആ സംഭവം കഴിഞ്ഞോടുകൂടി ദക്ഷയുടെ മുഖത്ത് ചെറിയൊരു ഗൗരവം പ്രകടമാണ്. താൻ അവരോട് പ്രതികരിക്കാത്തുള്ള ദേഷ്യമാണ് അവളുടെ മുഖത്ത് നിന്ന് കല്യാണിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കല്യാണി അധികമൊന്നും അവളോട് സംസാരിക്കാൻ പോയില്ല. ആ വായിന്ന് കണക്കിന് കിട്ടുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. വൈകിട്ട് കല്യാണിയോട് ഹോസ്റ്റലിലേക്ക് പോകാൻ പറഞ്ഞ് ദക്ഷ സിദ്ധുവിൻ്റെ കൂടെ പുറത്തേക്ക് പോയി. തിരികെ എത്തിയത് വൈകിട്ട് 6 മണിക്കാണ്. അവൾ റൂമിലെത്തുമ്പോൾ കല്യാണി വീട്ടുകാരുമായി സംസാരിച്ചിരിക്കുകയാണ്. അവളെ കണ്ടതും കല്യാണി ഫോൺ അവൾക്ക് നേരെ നീട്ടി. അമ്മ ഒരുപാട് നേരമായി നിന്നോട് സംസാരിക്കണമെന്ന് പറയുന്നു. അവൾ പുഞ്ചിരിയോടെ ഫോൺ വാങ്ങി ചെവിയോടടുപ്പിച്ച് വിറയാർന്ന ശബ്ദത്തോടെ അമ്മയെന്ന് വിളിച്ചു. മോളെ, സുഖാണോ? അപ്പുറത്തുനിന്നുള്ള സ്നേഹം നിറഞ്ഞ ആ ശബ്ദം കേട്ടതും അവളുടെ മനസ്സ് നിറഞ്ഞു. അവൾ സന്തോഷത്തോടെ അവരോട് സംസാരിച്ചു. ആ അമ്മയുടെ സംസാരം തനിക്ക് എന്തൊക്കെയോ നൽകുന്ന പോലൊരു ഫീല്. താൻ ആഗ്രഹിച്ച എന്തൊക്കെയോ അവരിലുള്ള പോലെ അവൾക്ക് തോന്നി. അവളേറെ സന്തോഷത്തോടെ അവരോട് സംസാരിച്ചു. കല്യാണി വരുമ്പോൾ അവളുടെ കൂടെ നാട്ടിലേക്ക് ഒരു ദിവസം വരണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടാണ് അമ്മ ഫോൺ വെച്ചത്. എന്തോ പേരറിയാത്തൊരു സങ്കടം അവർ ഫോൺ വെച്ചപ്പോൾ അവൾക്ക് അനുഭവപ്പെട്ടു. തന്റെ മുഖം മാറുന്ന കല്യാണി കാണാതിരിക്കാൻ വേണ്ടി അവൾ നേരെ ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി വരുമ്പോൾ കല്യാണി ഇരുന്ന് പഠിക്കുന്നുണ്ട്. അവിടെ നിന്നും പുറത്തിറങ്ങാൻ നോക്കി അവളെ തനിക്കരികിൽ പിടിച്ചിരുത്തി തനിക്ക് സംശയമുള്ള ഭാഗങ്ങളെല്ലാം അവളോട് ചോദിച്ച് മനസ്സിലാക്കി കല്യാണി പഠിപ്പ് തുടർന്നു. അതുകൊണ്ട് തന്നെ ദക്ഷയും പഠിക്കാൻ തുടങ്ങി. രണ്ടുപേരും പഠിത്തം കഴിഞ്ഞപ്പോൾ വിശപ്പിന്റെ കാഹളം മുഴങ്ങാൻ തുടങ്ങി. മെസ്സിലെ ഭക്ഷണം ആലോചിക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, കല്യാണി വിഷമത്തോടെ പറഞ്ഞതും ഇന്ന് നമുക്ക് ഇവിടെ കുക്ക് ചെയ്താലോ എന്ന് ദക്ഷ അവളോട് ചോദിച്ചു. അതെങ്ങനെ? അവൾ അത്ഭുതത്തോടെ ദക്ഷയെ നോക്കി. അതൊക്കെയുണ്ട്, നീ നോക്കിക്കോ എന്നും പറഞ്ഞ് ദക്ഷ അവളെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു. കല്യാണി ഒന്നും മനസ്സിലാവാതെ അത്ഭുതത്തോടെ അവളെ മിഴിച്ചു നോക്കി നിന്നു. ദക്ഷ തന്റെ ബാഗിൽ നിന്ന് 2 ന്യൂഡിൽസിന്റെ പാക്ക് എടുത്ത് പൊട്ടിച്ച് ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ടു. ഇത്തിരി വെള്ളമൊഴിച്ച് അതിൽ തന്നെയുള്ള മസാലയെ ആഡ് ചെയ്തു. ബാഗിലുണ്ടായിരുന്ന 2 മെഴുകുതിരി കവറെടുത്ത് അതിൽ നിന്ന് കുറച്ച് മെഴുകുതിരി എടുത്ത് കത്തിച്ച് കൂട്ടമായി വെച്ച് അതിന് തൊട്ടടുത്തായി 2 വലിയ ബുക്ക് എടുത്ത് വെച്ച് അടുപ്പ് പോലെ സെറ്റ് ചെയ്തു. പാത്രം അതിൻ്റെ മേലെ വെച്ചു. കല്യാണി അവൾ ചെയ്യുന്നതെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. മെഴുകുതിരിയുടെ ചൂടടിച്ച് വെള്ളം തിളച്ച് ന്യൂഡിൽസ് വേവാൻ തുടങ്ങി. ഈ രീതിയിൽ തന്നെ അവരവർക്ക് വേണ്ടി കഴിക്കാനുള്ള 2 പാക്കും തയ്യാറാക്കി. കല്യാണി ഏറെ സന്തോഷത്തോടെ അത് വാങ്ങി കഴിച്ചു. നമുക്കിനി എന്നിങ്ങനെയൊക്കെ ചെയ്താൽ മതി, കല്യാണി കഴിക്കുന്നതിനിടയിൽ ദക്ഷയെ നോക്കി പറഞ്ഞു. അയ്യടി, ഇതൊക്കെ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രം. ഇനി ഈ പരിപാടി ഇവിടെ നടക്കില്ല. എങ്ങാനും ഇതൊക്കെ കൂടെ കത്തി പിടിച്ചാലേ ഇതിന് നമ്മൾ സമാധാനം പറയേണ്ടി വരും. ദക്ഷയുടെ മറുപടി കേട്ടതും കല്യാണിയുടെ മുഖം വാടി. എന്തായാലും ഇന്ന് വയറു നിറയെ ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടിയല്ലോ. അവൾ ആവേശത്തോടെ അത് മുഴുവൻ കഴിച്ചു തീർത്തു. പതിവ് പോലെ തന്നെ കല്യാണി ദക്ഷയെ കെട്ടിപ്പിടിച്ച് തന്നെ അന്നും കിടന്നു. നീ ഈ ആഴ്ച നാട്ടിൽ പോകുന്നില്ലെന്നല്ലേ പറഞ്ഞ്? അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ കൂടെ എൻ്റെ നാട്ടിലേക്ക് വായോ, നമുക്ക് കുറച്ച് ദിവസം അവിടെ നിന്ന് എല്ലാവരെയും കണ്ട് മടങ്ങാം. കല്യാണി അവളെ നോക്കി ചോദിച്ചു. ഏയ്, അതൊന്നും ശരിയാവില്ല, നീ പോയിട്ട് വാ. ഞാനിത്തവണ ഹോസ്റ്റലിൽ നിൽക്കാൻ തന്നെയാണ് തീരുമാനം. അതിനാ ഹോസ്റ്റലിൽ നിൽക്കുന്നത്? എൻ്റെ വീട്ടിൽ നിന്നാ എന്താ? അടുത്ത ആഴ്ച 2 ദിവസം കൂടി ലീവല്ലേ? ഈ വീക്കിൽ വീട്ടിൽ പോയാൽ നമുക്ക് അടുത്ത വീക്കിലും തിരിച്ചു വരാം. നല്ല രസമായിരിക്കൂടി, നീ കൂടി വാ.
അമ്മ ഇന്നുകൂടി പറഞ്ഞേ ഉള്ളൂ നിന്നെ ഒരിക്കലും വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് വരാൻ. ഒന്ന് സമ്മതിക്ക് ദശു. അവൾ യാചനയോടെ ദക്ഷയെ നോക്കി. ദക്ഷയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ആ അമ്മയൊന്ന് കാണാൻ, അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ. പക്ഷെ ഒരാഴ്ചയൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവൾക്കെന്തോ ബുദ്ധിമുട്ട് പോലെ. അവളൊന്നും മിണ്ടാതെ കല്യാണിയെ നോക്കി. നീ ഒന്നും പറയണ്ട, ഈ വീക്കിൽ ഞാൻ നിന്നെയും കൊണ്ട് എൻ്റെ വീട്ടിൽ പോകുന്നു. ഒരാഴ്ച നമ്മൾ അവിടെ അടിച്ച് പൊളിക്കുന്നു, എന്നിട്ട് നമ്മൾ തിരികെ വരുന്നു. ഇതിനൊരു മാറ്റമില്ല. ആരുടെയൊക്കെ സമ്മതം വാങ്ങണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നെ ചോദിച്ച് സമ്മതം വാങ്ങിച്ചോളാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ തീരുമാനത്തിനെതിരെ ആരും നിൽക്കില്ല. എങ്കിൽ നമ്മൾ ഉറപ്പിക്കുന്നു, എൻ്റെ നാടായ ആലത്തൂരിലേക്ക് നമ്മൾ പോകുന്നു. അവൾ ദക്ഷയെ കെട്ടിപ്പിടിച്ച് സന്തോഷം കൊണ്ടൊരു ഉമ്മ കൊടുത്തു. നാളെ രാവിലെ തന്നെ അമ്മയോട് വിളിച്ചു പറയണം. അവൾക്ക് സന്തോഷം അടക്കാനാവുന്നില്ലെന്ന് ദക്ഷയ്ക്ക് മനസ്സിലായി. ഉറങ്ങുന്നവരെ അവൾ ആ ഗ്രാമത്തെക്കുറിച്ചും അതിൻ്റെ ഭംഗിയെക്കുറിച്ചും പുകഴ്ത്തലായിരുന്നു. ദക്ഷ അതെല്ലാം മൂളി കേട്ടപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ കല്യാണി ഉണരുന്നതിന് മുമ്പേ ദക്ഷ ഉണർന്നിരുന്നു. അവളെ ഉണർത്താൻ നേരെ ബാത്റൂമിലേക്ക് പോയി ഫ്രഷായി വരുമ്പോഴേക്കും കല്യാണി ഉണർന്ന ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. കയ്യിൽ ഫോണുണ്ട്. തമ്പുരാട്ടി എണീറ്റോ? എന്ന് എന്നെ വിളിച്ചു നിർത്താനുള്ള കക്ഷിയാ, ഇന്നത് ഇത്ര വൈകിയത്? ദക്ഷ അവളെ നോക്കി ചോദിച്ചു. ഈ യാത്രയിൽ എന്താണ് സംഭവിക്കുക? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.